ഇന്ന് നമുക്കൊരു പടവലങ്ങ ഉപ്പേരി ആയാലോ, അല്ലെങ്കിൽ thoran എന്നൊക്കെ പറയും. നന്നായിട്ട് അരിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് അരിയുക. ഒരുപാട് ചെറുതാവരുത്, കാരണം വേഗം വെന്തുടഞ്ഞു പോവും. അതിനോടൊപ്പം കുറച്ച് ഒരു ഉള്ളി, പിന്നെ കുറച്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും ഇട്ടിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇത്രയും ഇടുക. പിന്നെ കുറച്ച് തേങ്ങ, ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം, ഇത്രയും ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അതും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഈ അരപ്പെല്ലാം കൂടെ യോജിക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക. എന്നിട്ട് ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ചു പത്ത് മിനിറ്റ് വെക്കുക. വെള്ളം നമ്മൾ തീരെ ഒഴിക്കണ്ട, അതുപോലെ അടുപ്പിൽ വെച്ച് അടച്ചു വെച്ച് വേവിച്ചാൽ മതി. പിന്നെ ഇടയ്ക്ക് നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, കാരണം ഓൾറെഡി ഇതിൽ നല്ല വെള്ളമയം ഉള്ളതാണ്. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് ഊർന്നിറങ്ങി അത് വെന്തോളും. ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കുക. എന്നിട്ട് ഇളക്കി കൊടുത്ത് ആ ഒരു വെള്ളമയമൊക്കെ ഒന്ന് നമ്മൾ നന്നായിട്ട് വറ്റിച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ല അടിപൊളി ഒരു thoran.